നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചട്ടിയുമായി ഭിക്ഷയാചിക്കാൻ ഇറങ്ങിയ 200 ഏക്കർ സ്വദേശിനി മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീട് പൂർത്തിയാവുകയാണ്. മറിയക്കുട്ടിയെ അങ്ങനെ ഇങ്ങനെയൊന്നും ആരും മറക്കാനിടയില്ല. മറിയക്കുട്ടിയുടെ വീടും വീടിന്റെ സാഹചര്യവും ഒക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ദേശാഭിമാനി എഴുതിക്കൂട്ടിയ മറിയക്കുട്ടിയുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് കണ്ടും കേട്ടും എല്ലാവരും ഞെട്ടി. അക്ഷരാർത്ഥത്തിൽ മറിയക്കുട്ടിയും ഞെട്ടിപ്പോയിരുന്നു. അതിനും വ്യക്തമായ പ്രതിഷേധവുമായി മറിയക്കുട്ടി രംഗത്ത് വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ മറിയക്കുട്ടി ആരാണെന്നോ അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ ഈ പാർട്ടി ഏതാണെന്നോ അത്തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും വന്നിരുന്നു. മറിയക്കുട്ടിയെ പടച്ചുവിട്ടത് പലരുമാണ്, അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ പിന്നിൽ പല നേതാക്കളും പ്രവർത്തിക്കുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു പിണറായി വിജയൻ തുറന്നടിച്ചിരുന്നത്. ഏതായാലും ഈ മാസം 12-ാം തീയതി 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ KPCC president K സുധാകരനാണ് ഈ ഭവനത്തിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറുന്നത്. സ്വന്തമായി വീടില്ലാതിരുന്ന മറിയക്കുട്ടിയെ താമസിച്ചിരുന്നത് 200 ഏക്കറിൽ മകൾ പ്രിൻസിയുടെ വീട്ടിലാണ്. കാലഹരണപ്പെട്ട ഈ വീട് പൊളിച്ചു നീക്കിയാണ് 650 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിനായി 5 ലക്ഷം രൂപ കഴിഞ്ഞ ജനുവരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് കൈമാറുകയും ഉണ്ടായി. എന്തായാലും കോൺഗ്രസ് വെച്ച് നൽകുന്ന വീടിന് മുന്നിൽ നിന്നുള്ള മറിയക്കുട്ടി ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. 12-ാം തീയതിയാണ് ഈ മറിയക്കുട്ടിക്ക് സ്വന്തമായ ഈ വീട് KPCC നൽകുന്നത്. കെ സുധാകരൻ നേരിട്ടെത്തും. ഈ പാലുകാച്ചൽ ചടങ്ങിൽ മറിയക്കുട്ടി പിണറായി വിജയനെ ക്ഷണിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും വ്യക്തമായ കാര്യങ്ങൾ മറിയക്കുട്ടി ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ചട്ടിമറിയ എന്നാണ് എല്ലാവരും പറയുന്നുവെങ്കിലും ചട്ടിമറിയെ അടക്കം പിണറായി വിജയൻ ഭയക്കുന്നുണ്ട് എന്നൊരു വാക്കുകളും അല്ലെങ്കിൽ ഭയക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വർത്തമാനങ്ങളും പലയിടങ്ങളിലും വരുന്നുണ്ട്. എന്തായാലും സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം ഈ വയസ്സിൽ പോരാടി നേടിയിരിക്കുകയാണ് മറിയക്കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മറിയക്കുട്ടി ഈ ഒരു പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയും ഒക്കെ ചെയ്തത്. എന്നാൽ പിന്നീട് ക്ഷേമ പെൻഷൻ വീട്ടിൽ കൊണ്ടുചെന്ന് നൽകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും വീട് എന്ന വലിയ സ്വപ്നം ഈ വയസ്സിൽ മറിയക്കുട്ടി നേടിയെടുത്തതിന്റെ ആശ്വാസത്തിലും അഭിമാനത്തിലുമൊക്കെയാണ് അവർ.